ANDESITE ALLOY. ഈ ഒരു ക്രിയേറ്റീവ് മോഡിനകത്ത് എന്തോന്നുണ്ടാക്കണമെങ്കിലും നമുക്ക് ഒരുപാട് ANDESITE ALLOY വേണം. ഇന്ന് ഞാൻ ഇരുന്നിട്ട് ആ ഒരു ANDESITE ALLOY ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വഴി കുറച്ചൊന്ന് സിമ്പിൾ ആക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു ANDESITE ALLOY ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഗെയിമിനകത്തുള്ള രണ്ട് ഐറ്റംസ് വേണം. ഒന്നാമത് കുറച്ച് ആ ഒരു ആൻഡസൈറ്റ്, രണ്ടാമത് ആ ഒരു അയൺ നഗറ്റ്. അതിൽ ആ ഒരു അയൺ നഗറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആൾറെഡി നമുക്കൊരു അയൺ ഫാർം ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം ആ ഒരു ആൻഡസൈറ്റ് ബ്ലോക്കാണ്. അതിനു വേണ്ടി ഞാൻ ഇതുവരെ ഒരു വഴി ഒപ്പിച്ചിട്ടില്ല. പക്ഷേ ആ ഒരു ആൻഡസൈറ്റ് ബ്ലോക്ക് ഞാൻ കൊണ്ടുവന്നാലും അത് രണ്ടും വെച്ചിട്ട് ആ ഒരു ആൻഡസൈറ്റ് ബ്ലോക്കും പിന്നെ ആ ഒരു നഗറ്റും വെച്ചിട്ട് ഞാൻ ആ ഒരു ANDESITE ALLOY ഉണ്ടാക്കുന്ന ആ ഒരു വഴി ഒട്ടും എഫിഷ്യന്റ് അല്ല. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ഞാൻ കുറച്ച് ഈ ഒരു ആൻഡസൈറ്റും പിന്നെ കുറച്ച് ഈ ഒരു അയൺ നഗറ്റും എടുത്തു കഴിഞ്ഞാൽ അത് ഈ ഒരു ക്രാഫ്റ്റ് ടേബിളിലോട്ട് വയ്ക്കുമ്പോൾ ഈ ഒരു 2 പീസ് അയൺ നഗറ്റും പിന്നെ ഈ 2 പീസ് ആൻഡസൈറ്റും വെച്ചിട്ട് എനിക്ക് ഒരേ ഒരു പീസ് ഈ ഒരു ANDESITE ALLOY craft ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ഏറ്റവും എഫിഷ്യന്റ് അല്ല. എൻ്റെ ഒരു ഐറ്റംസ് എല്ലാം കാണിക്കുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു സംഭവം ഇതിനകത്ത് ഇത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ANDESITE ALLOY നമുക്ക് ഈ ഒരു മോഡ് പാക്കിനകത്ത് എങ്ങനെയെല്ലാം ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. അപ്പോൾ ഒന്നാമത് ഇതിൽ കൊടുത്തിരിക്കുന്നത് ഞാൻ ഇപ്പോൾ ആ ഒരു ക്രാഫ്റ്റിംഗ് ടേബിളിനകത്ത് കാണിച്ചു തന്നതുപോലെ തന്നെ ഇതിനകത്ത് ഈ ഒരു അയൺ നഗറ്റും പിന്നെ ഈ ഒരു ആൻഡസൈറ്റാണ് കാണിക്കുന്നത്. പക്ഷേ തൊട്ട് രണ്ടാമത് നമുക്ക് ഇതിനെ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതി അതേ ആൻഡസൈറ്റ് ബ്ലോക്കും പിന്നെ ഈ ഒരു സിങ്ക് നഗറ്റുമാണ്. ഇതെനിക്ക് അറിഞ്ഞിട്ടായിരുന്നു ബൈ the by, ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. പിന്നെ മൂന്നാമത് ഈ ഒരു ബ്ലോക്ക് ഇത് നമുക്ക് കൂട്ടണ്ട കാര്യം, ഈ ഒരു ബ്ലോക്ക് ഉണ്ടാക്കാൻ നമുക്ക് ഈ ഒരു ANDESITE ALLOY വേണം. ബ്ലോക്ക് ആക്കിയിട്ട് അതിനെ തിരിച്ച് ഈ ഒരു ANDESITE ALLOY ആക്കുന്നതാണ്. അത് നമുക്ക് നോക്കട്ടെ. ഇതിൽ ഈ ഒരു ക്രാഫ്റ്റിംഗ് ആണ് കാണിച്ചത്. എനിക്ക് ഈ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ വെച്ചിട്ട് എങ്ങനെയെല്ലാം ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഇതിനകത്തത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ അവിടെ 2 ടാബും കൂടിയുണ്ട്. അതിൽ ഈ ഒരു മിക്സിംഗ് എന്ന് പറയുന്ന ടാബ്, അതിലോട്ട് ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദാ ഈ ഒരു മിക്സറിലോട്ട് ഒരേ ഒരു ആൻഡസൈറ്റും ഒരേ ഒരു അയൺ നഗറ്റും മാത്രം കൊടുത്താൽ മതി, എനിക്കൊരു ANDESITE ALLOY കിട്ടും. എന്ന് പറഞ്ഞാൽ എനിക്ക് ഡബിൾ ആക്കി കിട്ടും. അതായത് ഞാൻ ഈ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ വെച്ചിട്ട് ഒരു ANDESITE ALLOY ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ആ ഒരു റീസോഴ്സിന്റെ പകുതി മതി എനിക്ക് ഈ ഒരു മിക്സിംഗ് വഴി ഒരു ANDESITE ALLOY ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഫീച്ചർ നല്ല യൂസ്ഫുൾ ആണ്. ഇതാണ് ഞാനിന്ന് ഓട്ടോമേറ്റ് ചെയ്യാൻ പോകുന്നത്. അതായത് ഞാൻ ഒരുപാട് ഈ ഒരു ആൻഡസൈറ്റും പിന്നെ ഈ ഒരു അയൺ നഗറ്റും കൊണ്ടുപോയിട്ട് ഒരു പെട്ടിക്കകത്തും കൊണ്ട് വെച്ചാൽ മാത്രം മതി, അതെനിക്ക് ആ ഒരു മിക്സറിനകത്തോട്ട് പോയിട്ട് കംപ്ലീറ്റ് മിക്സ് ആയി വേറൊരു പെട്ടിക്കകത്ത് ഈ ഒരു ANDESITE ALLOY ആയിട്ടിരിക്കണം. ഞാൻ ക്രാഫ്റ്റ് ചെയ്യുന്നതിനേക്കാളും നല്ല എഫിഷ്യന്റ് ആണത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ബിൽഡിനെ ഒരു ഫാം എന്ന് വിളിക്കാൻ പറ്റില്ല, കാരണം ഇത് നമുക്കൊന്നും പ്രൊഡ്യൂസ് ചെയ്ത് തരുന്നില്ല. ഞാൻ തന്നെ എൻ്റെ കയ്യിലുള്ള ഐറ്റംസ് എടുത്തിട്ട് അതിനകത്തോട്ട് കൊണ്ടുവരണം ഈ ഒരു അയൺ നഗറ്റും പിന്നെ ഈ ഒരു ആൻഡസൈറ്റും. ബൈ the by ആരുടെയും പറഞ്ഞു കൊടുക്കണ്ട. പിന്നീട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു ANDESITE ഫാം ഉണ്ടാക്കുന്നുണ്ട്. അതിന് നമുക്ക് ആ ഒരു ട്രെയിൻ എല്ലാം വെച്ചിട്ട് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഈ ഒരു ബിൽഡിനകത്തോട്ട് കൊണ്ടൊന്ന് കണക്ട് ചെയ്തിട്ട് കംപ്ലീറ്റ് നമുക്ക് ഓട്ടോമാറ്റിക് ആക്കണം. അതല്ല ഒരുപാട് ഫ്യൂച്ചറിലുള്ള ജോലിയാണ്. ഇന്നത്തെ നമ്മുടെ ജോലി ഈ ഒരു ക്രാഫ്റ്റിങ്ങിന് വേണ്ടി മാത്രം ഒരു ചെറിയൊരു മെഷീനും നമുക്കൊന്ന് തട്ടിക്കൂട്ടി വെക്കണം. എൻ്റെ ഫാക്ടറിക്കകത്ത് ഒരു പുതിയൊരു ഫാക്ടറി, അതാണ് ഇന്നത്തെ ഗോള്. ബൈ the by നമ്മുടെ ഈ ഒരു ക്രിയേറ്റീവ് മോഡിനകത്ത് മാത്രമല്ല നമ്മുടെ നോർമൽ മൈൻക്രാഫ്റ്റിനകത്തും ഏതാണ്ട് ഇതുപോലത്തെ ഒന്ന് രണ്ട് ഫീച്ചേഴ്സ് ഉണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഒരു ക്രാഫ്റ്റിംഗ് ടേബിളിൽ വെച്ചിട്ട് ഈ ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കുന്നെന്ന് വെച്ചോ, അത് ഞാനൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ കണ്ടോ, അതാ ഈ ഒരു 4 സ്റ്റോൺ സ്റ്റെയർ കേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ക്രാഫ്റ്റിംഗ് ടേബിളിനകത്ത് 6 പീസ് സ്റ്റോൺ വെക്കണം. അതിൽ നമുക്ക് 2 എണ്ണം നഷ്ടമാണ്. ഇതേ സമയം നമ്മൾ നമ്മുടെ നോർമൽ ആ ഒരു സ്റ്റോൺ കട്ടർ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ബാഗിനകത്തുണ്ട്, അതാ കാണിക്കുന്നത്. ഇതിനകത്തോട്ട് ഞാൻ എന്താ കറക്റ്റ് 4 പീസ് ഈ സ്റ്റോൺ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു 4 പീസും കറക്റ്റായിട്ട് തന്നെ 4 സ്റ്റെയർ കേസ് ആക്കി കിട്ടും. ഒരു സ്റ്റോണിന് ഒരു സ്റ്റെയർ കേസ്, ആ ഒരു കണക്കിന്. ഈ ഒരു സ്റ്റെയർ കേസ് പോലത്തെ സാധനങ്ങളെല്ലാം നമുക്ക് ഈ ഒരു ക്രാഫ്റ്റിംഗ് ടേബിളിനകത്ത് വെച്ച് ഉണ്ടാക്കുന്ന ഏറ്റവും ബെസ്റ്റ് ഈ ഒരു സ്റ്റോൺ കട്ടർ യൂസ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു മെഷീനും. ഈ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ വെച്ചിട്ട് ഈ ഒരു ANDESITE ALLOY ഉണ്ടാക്കുന്ന ഏറ്റവും ബെസ്റ്റ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു മെഷീനകത്ത് വെച്ച് ഉണ്ടാക്കുന്നതായിരിക്കും. എല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നമുക്കിനി പോയിട്ട് ഈ ഒരു ബിൽഡിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ കാര്യം, ആദ്യം ഒരുപാട് സ്റ്റോൺ ബ്രിക്ക് ഇത് വെച്ചിട്ട് നമുക്ക് ആദ്യം ഒരു പ്ലാറ്റ്ഫോം ഒന്ന് റെഡിയാക്കണം. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന എല്ലാ ഫാക്ടറി നിൽക്കാൻ പോകുന്നത് ഒരൊറ്റ വൈ ലെവലാണ്. ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളടുത്ത്, എന്നാലും ചെറിയൊരു റീഫ്രഷ്. അതുകൊണ്ട് ഇന്നുണ്ടാക്കാൻ പോകുന്ന ഫാക്ടറിക്ക് ഒരു വ്യത്യാസമില്ല. കറക്റ്റ് ഇതാ ഈ ഒരു വൈ ലെവൽ 73 നിൽക്കുന്ന രീതിയിൽ തന്നെ ഇന്നത്തെ ഫാക്ടറി ഞാൻ സെറ്റ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഫാക്ടറി ഞാനിവിടെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ എൻ്റെ മരങ്ങളെല്ലാം പിന്നെ ഇതാ കത്തിപ്പോയല്ലോ ഇവിടെ കംപ്ലീറ്റ്. ഇവിടെ ഇനി വേറെ ഏതെങ്കിലും ബ്ലോക്ക് വയ്ക്കണം. ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഫാക്ടറി ഞാൻ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ പിന്നീട് നമുക്ക് ഞാൻ ഒരുപാട് ലേറ്റ് ഗെയിമിലോട്ടൊക്കെ പോകുമ്പോൾ ഇവിടെ കൂടി ഞാൻ ഒന്ന് രണ്ട് റെയിലെല്ലാം ഓട്ടിക്കുന്നുണ്ട്. ആ ഒരു റെയിൽ വഴി എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ ഒരു ആൻഡസൈറ്റും പിന്നെ ഈ ഒരു അയൺ നഗറ്റും ഈ ഒരു ഫാക്ടറിക്കകത്തോട്ട് കൊണ്ടുവരുന്ന രീതിയിൽ ഒരു ചെറിയൊരു സെറ്റപ്പ് നമുക്ക് ഇവിടെ ഒന്ന് സെറ്റാക്കി വെക്കണം. അതെല്ലാം മനസ്സിൽ വെച്ചിട്ട് വേണം ഇവിടെ ആ ഒരു ഫാക്ടറി ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് നല്ല ഫ്യൂച്ചർ പ്ലാനാണ്. എനിക്ക് ഇവിടെ ആ ഒരു റെയിൽ ഉണ്ടാക്കുമ്പോൾ ഒരൊറ്റ റെയിൽ മാത്രം മതി എന്ന് തോന്നുന്നുണ്ട്. അതായത് ഇങ്ങനെ കാണിക്കുന്നേക്കാളും എൻ്റെ മാപ്പ് തുറന്ന് കാണിച്ചു തരാം. എൻ്റെ വീട് ഇതായിരിക്കുന്നത് കണ്ടാ, ഈ ഒരു വീടിന് ചുറ്റിനും ഒരൊറ്റ റെയിൽ, ഈ കാണുന്ന ഐലൻഡ് എല്ലാം തമ്മിൽ കണക്ട് ആവുന്ന രീതിയിൽ ഒരു വലിയൊരു സർക്കിൾ ഇവിടെ വരച്ചതുപോലെ എനിക്ക് അങ്ങനെ ഉണ്ടാക്കാൻ ഒരു പ്ലാൻ ഉണ്ട്. പക്ഷേ ഏതെല്ലാം ഐറ്റംസ് എങ്ങോട്ടെല്ലാം കൊണ്ടുപോകുന്നുള്ള കാര്യത്തിലാണ്. അപ്പോൾ എൻ്റെ ഉദ്ദേശവും അത് തന്നെയാണ്. ഈ ഒരു സെൻറ്റർ പാർട്ട് കംപ്ലീറ്റ്, എൻ്റെ ഈ ഒരു വീടിന്റെ ചുറ്റുമുള്ള കംപ്ലീറ്റ് ഈ ഒരു സെൻറ്റർ പാർട്ടും എനിക്ക് ഇങ്ങനത്തെ ഈ ഒരു ക്രാഫ്റ്റിങ്ങിന്റെ ഫാക്ടറീസ് എല്ലാം ഉണ്ടാക്കിയാൽ കൊള്ളുന്നുണ്ട്. അതായത് ഇപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള 4 ഫാക്ടറിക്കകത്തൊന്നും എനിക്കൊരു ഐറ്റംസ് ഇങ്ങോട്ട് കിട്ടത്തില്ല. അതിനകത്തോട്ട് കുറച്ച് ഐറ്റംസ് കൊടുത്തു കഴിഞ്ഞാൽ അതെനിക്ക് ക്രാഫ്റ്റ് ആക്കി തിരിച്ചെൻ്റെ കയ്യിലോട്ട് തരും. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു സൈഡിൽ ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഒരു ആൻഡസൈറ്റ് ആലോയ് ഫാക്ടറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് വരേണ്ട ആ ഒരു അയണും പിന്നെ ആ ഒരു ആൻഡസൈറ്റും ഈ ഒരു സൈഡിലോട്ട് എവിടെയെങ്കിലും ഉണ്ടാക്കി ആ ഒരു ഫാക്ടറിക്കകത്തുനിന്ന് വേണം വരേണ്ടത്. കുറച്ചുകൂടെ ഞാൻ ക്ലിയർ ആയിട്ട് എങ്ങനെ പറഞ്ഞിരുന്നു നിങ്ങൾക്ക്. അതാ എൻ്റെ ഈ ഒരു വീടിരിക്കുന്ന ഐലൻഡ് ഉണ്ടല്ലോ, എന്താ ഇത്ര ഐലൻഡ്, ഈ ഒരു സൈഡെല്ലാം ഇതിനകത്തോട്ട് ഉൾപ്പെടും. ഇത് കംപ്ലീറ്റ് കുക്ക് ചെയ്യേണ്ട ഏരിയയാണ്. അത് തന്നെ ഇവിടെ വെച്ചാണ് നമ്മളെല്ലാം കുക്ക് ചെയ്യാൻ പോകുന്നത്. ഇതിന് വെളിയിലോട്ടുള്ള കംപ്ലീറ്റ് ഐലൻഡ്, ദാ ഈ ഒരു ഐലൻഡ്, പിന്നെ ഈ ഒരു ഐലൻഡ്, പിന്നെ ദാ ഈ ഒരു ഐലൻഡ്, അതെല്ലാം എൻ്റെ ഫാർമിംഗ് ഐലൻഡ് ആയിരിക്കും. ഇവിടെ നിന്ന് ഫാർമായിട്ട് വരുന്ന ഐറ്റംസ് എല്ലാം നടുക്ക് എൻ്റെ ഈ ഒരു മെയിൻ ഐലൻഡിലോട്ട് കൊണ്ടുവന്നിട്ട് ആ ഒരു ട്രെയിൻ മാർഗം ഈ ഒരു മെയിൻ ഐലൻഡിലോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ച് ക്രാഫ്റ്റ് ആക്കി എൻ്റെ പെട്ടിക്കകത്ത് വെച്ചിരിക്കണം. ഇപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയെന്ന് തോന്നുന്നു. അത് മുഴുവൻ പിന്നീട് വർക്ക് ആവുമ്പോൾ നല്ല രസമായിരിക്കും. എൻ്റെ പേര് Sudhy. ഓക്കെ, പറഞ്ഞ് ഒരുപാട് മുമ്പിലോട്ട് പോകണ്ട. ഇന്നത്തെ ജോലി അങ്ങനെയാണെങ്കിൽ പിന്നെ ആ ഒരു റെയിലിന്റെ കാര്യം നോക്കിയിട്ട് കാര്യമില്ല. ആ റെയില് ഞാൻ പറഞ്ഞതുപോലെ തന്നെ കറക്റ്റ് ഒരു സർക്കിളായിട്ട് ഇതിന്റെ നടുക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ അടുത്ത് തന്നെ എല്ലാ ഫാക്ടറിയും ഉണ്ടാക്കാൻ പറ്റൂല. ഇപ്പം ഞാൻ ഉണ്ടാക്കിയ ആ ഒരു 4 ഫാക്ടറിയും ദായിരിക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ആ ഒരു മാസ്റ്റർ റെയിൽ ഉണ്ടാക്കുമ്പോൾ അത് ദാ ഇവിടെ കൂടിയായിരിക്കും പോകാൻ പോകുന്നത് മിക്കവാറും. ദാ ഇങ്ങനെ ഒരു സർക്കിളായിരിക്കും മിക്കവാറും. അങ്ങനെ ഞാൻ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു റെയിൽ ദാ ഇതുവഴിയായിരിക്കും പോകാൻ പോകുന്നത്. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്ന ആ ഒരു ഫാക്ടറി ഞാൻ ദാ ഇങ്ങോട്ട് എവിടെയെങ്കിലുമാണ് ഉണ്ടാക്കാൻ നോക്കുന്നത്. അപ്പോൾ മിക്കവാറും ആ ഒരു ട്രെയിൻ ദാ ഇതുവഴി പോയിട്ട് ഇവിടെ വന്നത് അൺലോഡായി വേറെ ഏതെങ്കിലും ഒരു ട്രാൻസ്പോർട്ടേഷൻ വഴി നേരെ എൻ്റെ ഈ ഒരു ഫാക്ടറിക്കകത്തോട് കൊണ്ടുവരണം. ആ ഒരു ബെൽറ്റ് വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും. അതെന്തായാലും ഫ്യൂച്ചറിൽ ഒരുപാട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും എൻ്റെ ആ ഒരു മെയിൻ പ്ലാൻ അതാണ്. ഒരൊറ്റ റെയിൽ മാത്രമേ എൻ്റെ ഈ ഒരു ബേസിന് ചുറ്റിനും കംപ്ലീറ്റ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയുള്ളൂ. അല്ലാതെ ഒരു മാറാല പോലെ ബേസിന്റെ 4 വാക്കിനെ ഇങ്ങനെ കറങ്ങി കറങ്ങി പോകുന്ന രീതിയിലൊന്നും ഞാൻ ഒരുപാട് ആ ഒരു റെയിൽ വയ്ക്കുന്നില്ല. അതുകൊണ്ട് എന്തായാലും ഒരൊറ്റ മെയിൻ റെയിൽ മാത്രമേ കാണുള്ളൂ. ഞാൻ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടോ പോകുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ തന്നെ എൻ്റെ ട്രീ ഫാർം ഇരുന്ന ഈ സൈഡിൽ തന്നെ ഉണ്ടാക്കണോ? ദാ ഇവിടെ ഒരു ഡ്രോയർ ഉണ്ടായിരുന്നു എൻ്റെ ഓക്കിലോഗെല്ലാം വെച്ചിരിക്കുന്നത്. പിന്നെ എൻ്റെ ഈ ഒരു ഷുഗർ കെയിൻ ഫാർം പൊട്ടിച്ച് മാറ്റണം. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈഡ് ഇവിടെ തന്നെ നമുക്കിത് ബിൽഡ് ചെയ്യാം. അപ്പോൾ ഒരു ചെറിയൊരു പ്ലാറ്റ്ഫോം ഞാൻ ഇവിടെ ഒന്ന് കെട്ട് റെഡിയാക്കാം. എന്നിട്ട് ഇതിൻ്റെ മേളിൽ തന്നെ നമുക്ക് ഈ ഒരു ചെറിയ മെഷീൻ ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം. ഇതിൻ്റെ മേളിൽ കൂടി നമുക്ക് ആ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കണം. എന്തായാലും ഇനിയും നമുക്ക് ഒന്ന് രണ്ട് ഇതുപോലത്തെ കൊച്ചു കൊച്ചു ബിൽഡിംഗ് എല്ലാം ഉണ്ടാക്കാനുണ്ട്. അതെല്ലാം ഉണ്ടാക്കിയിട്ട് ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഞാൻ ദാ ഇവിടെ ചെയ്ത പോലെ തന്നെ ഒരു എപ്പിസോഡിൽ തന്നെ വലിയ ഒന്ന് രണ്ട് ഫാക്ടറി ഉണ്ടാക്കാം. അത് തന്നെ പതിയെ പതിയെ ഒരു സൈഡിൽ നിന്ന്. അപ്പോൾ ഈ ഒരു ബിൽഡ് എൻ്റെ റെസ്റ്റോൺ ബാഗും കൂടെ എടുക്കേണ്ടി വരും. പിന്നെ ഇത് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഒരുപാട് ഐറ്റംസിനൊന്നും ആവശ്യമില്ല. മെയിനായിട്ട് ഈ ഒരു മിക്സറിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഈ ഒരു സാധനത്തിൻ്റെ ആവശ്യം നമുക്കിനില്ല. അതുകൊണ്ട് ഇതങ്ങ് പൊടിച്ചെടുക്കാം. പിന്നെ എൻ്റെ ബാഗ് എനിക്ക് വേണം. ഈ ഒരു ബാഗ് ഞാൻ ദാ ഇവിടെയും വെച്ചിരിക്കാം. ഇതിൻ്റെ എൻട്രൻസ് ഞാനപ്പോൾ ദാ ഈ ഒരു സ്ഥലത്തോട്ട് വയ്ക്കാം, ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്ന രീതിയിൽ. ഓക്കെ, ഇനി ഞാനിത് ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം വെക്കേണ്ടത് ഒരു ബാരലാണ്. അപ്പോൾ അതിന് വേണ്ടി ഈ ഒരു ഗ്രൗണ്ട് ഒരു ബ്ലോക്ക് ഒന്ന് കുഴിക്കേണ്ടി വരും. എന്നിട്ട് അത് ദാ ഇവിടെ. ഇനി എൻ്റെ ഹോപ്പർ കയ്യിലോട്ട് എടുത്തിട്ട് ഒരു ഹോപ്പർ ദാ ഇതിൻ്റെ സൈഡിൽ കൂടി ദാ ഇങ്ങനെ ഓടിക്കണം. എന്നിട്ട് എൻ്റെ ഈ ഒരു ബേസിന് എടുത്തിട്ട് അത് ദാ ഇവിടെയും പ്ലേസ് ചെയ്യണം. ഇതിനകത്ത് വെച്ചിട്ടായിരിക്കും ആ ഒരു മിക്സിംഗ് എല്ലാം നടക്കാൻ പോകുന്നത്. എന്നിട്ട് ഈ ഒരു ബേസിലോട്ട് ഒരു ബ്രാസ് ഫണല് ദാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. ഇപ്പൊ ദാ ഈ ഒരു ആരോ നമുക്ക് ഈ ഒരു ബേസിലോട്ട് നോക്കി നിൽക്കുകയാണ്. നമുക്ക് അങ്ങനെയല്ല ആവശ്യം, ഇത് ഇങ്ങോട്ട് നോക്കി നിൽക്കണം. അതിനുവേണ്ടി എൻ്റെ സ്പാനർ കയ്യിലോട്ട് എടുക്കേണ്ടി വരും. ഓ അങ്ങനെയല്ല, ഇപ്പം എല്ലാം കൂടെ പോയേനെ. സ്പാനർ ഇവിടെ ഇത് കയ്യിലോട്ട് എടുത്തിട്ട് ഒരു ക്ലിക്ക് ഞാൻ ദാ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത് ദാ ഇപ്പം ഇങ്ങോട്ട് കാണിക്കുന്നുണ്ട്. ഇതാണ് ആവശ്യം. ഇനി ഇതിലുള്ള ഈ ഒരു ഫിൽറ്ററിലോട്ട് നമുക്ക് ആ ഒരു ആൻഡസൈറ്റ് ആലോയ് കൊടുക്കണം. ഈ ഒരു ആൻഡസൈറ്റ് ആലോയ് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ആൻഡസൈറ്റ് ആലോയ് വേണം. അപ്പോൾ ഒന്ന് ദാ ഇവിടെ, വേറൊന്ന് ദാ ഇവിടെ. ഓ അതെന്റെ കയ്യിൽ നിന്ന് എടുക്കൂല, ചുമ്മാ ആ ഒരു ഫിൽറ്റർ ആഡ് ചെയ്യുന്നതന്നല്ലോ. ആ അപ്പോൾ കുഴപ്പമില്ല, രണ്ടെണ്ണം എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. വേറെ ആൻഡസൈറ്റ് ആലോയ് ഒന്നും വേണ്ട. അങ്ങനെ അത് രണ്ടുമായി. ഇനി ഈ ഒരു ബേസിന്റെ തൊട്ട് മേളിൽ ഒരു മെക്കാനിക്കൽ മിക്സർ ദാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. ഇനി വേറൊരു ബാരൽ എടുത്തിട്ട് ഈ ഒരു സ്ഥലത്തോട്ട് നോക്കി നിൽക്കേ ദാ ഇവിടെ പ്ലേസ് ചെയ്യണം. ഇനി എനിക്ക് ഈ ഒരു സ്മാർട്ട് ഷൂട്ടും വേണം. അത് ഞാൻ ഇത്രയോട്ടും ക്രാഫ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതും കൂടി ഞാനൊന്ന് ക്രാഫ്റ്റ് ചെയ്തോട്ടെ. അത് ഒരെണ്ണം ഞാൻ എന്താ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. അത് ദാ ഈ ഒരു ബാരലിന് തൊട്ട് താഴെ ഇവിടെയും വരണം. ഈ ഒരു സ്മാർട്ട് ഷൂട്ടിനകത്ത് നമുക്ക് ഈ ഒരു ഫിൽട്ടർ ആഡ് ചെയ്യാൻ പറ്റും. ഇനി ഒരു ബ്രാസ് ഫണലെടുത്തിട്ട് ഇതിന്റെ ബാക്കിലോട്ട് വന്ന് അത് ദാ ഇവിടെ പ്ലേസ് ചെയ്യണം. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിനെ ഒന്ന് ഇങ്ങോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയും വേണം. ഇനി ഒരു ഡീപ്പോട്ട് എടുത്തിട്ട് അത് ദാ ഇവിടെ പ്ലേസ് ചെയ്യണം, ഇതിന്റെ തൊട്ട് താഴെ. എന്നിട്ട് ഏറ്റവും അവസാനം രണ്ട് ഹോപ്പർ ദാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. എന്നിട്ട് ഒരു ഹോപ്പറും കൂടി എടുത്ത് അത് ദാ ഇതിന്റെ അടിയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് ഓടിക്കണം. ഇത്രയും കറക്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി ഞാൻ നേരത്തെ ഏറ്റവും ടോപ്പിൽ വെച്ചതാ ഈ ഒരു ബ്രാസ് ഫണലിലോട്ട് ഈ ഒരു നഗറ്റ് നമുക്കൊന്ന് ഫിൽട്ടർ ആഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അതുമായി. എന്നിട്ട് ഈ ഒരു സ്മാർട്ട് ഷൂട്ടിലോട്ട് ഈ ഒരു ആൻഡസൈറ്റും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇതിന്റെ ആ ഒരു മെയിൻ ആയിട്ടുള്ള പാർട്ട് ഫുൾ എന്താ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഇതിലോട്ട് ആ ഒരു പവറും കൂടി ആഡ് ചെയ്താൽ മതി. അത് ചെയ്യേണ്ടത് ഈ ഒരു സംഭവം കണ്ടാ ഇതിനെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യണം, നമുക്ക് പറ്റുന്ന ഏറ്റവും മാക്സിമം സ്പീഡിൽ. അത് തന്നെ. അപ്പോൾ ഇത് ഞാൻ എന്താ ഇവിടെ പ്ലേസ് ചെയ്യണോ? എങ്ങനെ നമുക്കിത് പ്ലേസ് ചെയ്യാം? എനിക്ക് ആ ഒരു സ്പീഡ് കൺട്രോളർ വേണം. ഗെയിമിനകത്ത് നമുക്ക് പറ്റുന്നതിൽ ഏറ്റവും മാക്സിമം സ്പീഡിൽ ഈ ഒരു മിക്സർ വർക്കാവുകയും വേണം. എന്നാലേ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഈ ഒരു പെട്ടിക്കകത്തോട്ട് കൊണ്ടിടുമ്പോൾ അതെല്ലാം പറഞ്ഞ നേരം കൊണ്ട് ഈ ഒരു ആൻഡസൈറ്റ് ആലോയായിട്ട് കിട്ടുള്ളൂ. എൻ്റെ പേര് Sudhy. അപ്പൊ ഇതിന്റെ ബാക്ക് സൈഡിലോട്ട് ഇനി നമുക്കിതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വരും. അയ്യോ, ദാ ഈ ഒരു ഡ്രോയർ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലേ. ഇത് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഐറ്റംസ് എല്ലാം ഇതിനകത്ത് തന്നെ ഇരിക്കുമോ? അതോ എല്ലാം കൂടെ പൊട്ടി താഴെ വീഴൂ? ഞാൻ മറന്നല്ലേ അത്. വേറെ ഡ്രോയർ കയ്യിലുണ്ടാവോ? അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഞാനത് ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്തതാണ്, എന്നിട്ട് മറന്നു അതിൻ്റെ കാര്യം. ഇവിടെ എവിടെയെങ്കിലും സ്പെയർ ഡ്രോയർ ഉണ്ടോ? ഇതിനകത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ആ, ഇതിനകത്ത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് പൊട്ടിക്കായിരുന്നു, പൊട്ടിക്കാം. ഇത് പതിയെ പൊട്ടുന്നുള്ളൂ.
ഓ ഭാഗ്യം, ഐറ്റംസ് എല്ലാം അതിനകത്ത് തന്നെ ഇരിക്കും. ഇത് മറ്റേ ഷൾക്കർ ബോക്സ് പോലെ. ആ ഓക്കെ, ഇത് പൊട്ടുമ്പോഴറിയാം. ഇത് പൊട്ടുമ്പോൾ എല്ലാ ബ്ലോക്കും താഴോട്ട് വീണ് കഴിഞ്ഞാൽ ഗെയിം ക്രാഷ് ആവും. കുഴപ്പമൊന്നുമില്ല, ഐറ്റംസ് എല്ലാം അതിനകത്ത് തന്നെ ഉണ്ട്. അതിനകത്ത് തന്നെ ഉണ്ടല്ലോ, ഇനി തിരിച്ച് വയ്ക്കാമല്ലോ. ആ അതിനകത്ത് തന്നെ ഉണ്ട്, അതിന് ഒന്നും പേടിക്കാനില്ല. അപ്പോൾ ഇത് പൊട്ടിച്ചെടുത്തിട്ട് ഞാൻ എൻ്റെ ബാഗിനകത്ത് വെച്ചിരിക്കാം, അത് അത്രയും നന്നായി. ഈ ഒരു ഡ്രോയർ തന്നെ നമുക്കിപ്പോൾ ഇനി ഒരുപാട് ബിൽഡിനകത്തെല്ലാം യൂസ് ചെയ്യണം. എൻ്റെ ബാഗിനകത്ത് 10-65,000 ലോഗ് ഇരിക്കുകയാണ് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ഇനി ആ ഒരു സ്പീഡ് കൺട്രോളർ അത് പറഞ്ഞാൽ ഞാൻ പോയി ക്രാഫ്റ്റ് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആ ഒരു പ്രിസിഷൻ മെക്കാനിസം വേണ്ടി വരും തന്നല്ലോ. സ്പീഡ് കൺട്രോളർ ഉണ്ടാക്കാൻ നമുക്ക് അതല്ലേ ആവശ്യം. ആ അതിന് പ്രിസിഷൻ മെക്കാനിസം നമുക്ക് വേണം. അതിന് ഈ ഒരു ഗോൾഡൻ ഷീറ്റും പിന്നെ ഈ ഒരു കോഗ് വീലെല്ലാം വേണ്ടി വരും. എല്ലാം സുധണ്ണൻ്റെ കയ്യിലുണ്ട്. ഈ ഒരു പെട്ടിക്കകത്ത് ഞാൻ ആൾറെഡി വെച്ചതൊന്നുമില്ല. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. ഇതിനകത്ത് ഈ ഒരു കോഗ് വീല്, ഇതിനകത്ത് ലാർജ് കോഗ് വീല്, പിന്നെ ഏറ്റവും ഒറ്റത്ത് കുറച്ച് ഈ ഒരു അയൺ നഗറ്റ്. ഇനി ഇതിനകത്തോട്ട് ഒരു ഷീറ്റും കൊടുത്തിട്ട് ഇതൊന്ന് ഓണാക്കി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു മെക്കാനിസം കിട്ടാനുള്ളതാണ്. ഓ നഗറ്റ് ഇനിയും വേണമായിരുന്നു. ഓ അതിനെപ്പറ്റി ആലോചിച്ചില്ല. എൻ്റെ അയൺ ഫാർം ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഉള്ളതുകൊണ്ട് ആ കുഴപ്പമില്ല. ഇവിടെ നിന്ന് കുറച്ചും കൂടെ എടുത്താൽ മതി. ആ ഒരു നഗറ്റ് ഞാൻ എന്താ കുറച്ചുകൂടെ കൊടുത്തിട്ടുണ്ട്. ആ ഇപ്പോൾ ഇതിനകത്ത് ഈ ഒരു പ്രിസിഷൻ മെക്കാനിസം വന്നിരിക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ അതായി. ഇനി നമുക്ക് ഏതാണ് ഈ ഒരു ബ്രാസ് കേസിങ്. അതിനും എൻ്റെ കയ്യിൽ ബിൽഡിംഗ് ഉണ്ട്, എല്ലാത്തിനും എൻ്റെ കയ്യിൽ ബിൽഡിംഗ് ഉണ്ട്. ഈ ഒരു കേസിങ് ബിൽഡിങ്. ഓ ഇതിനകത്ത് ഈ ഒരു വുഡില്ല, അത് ആൾറെഡി ഒരുപാടൊന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കാനുള്ളതായിരുന്നു. കാര്യം ഏത് ടൈപ്പ് ആ ഒരു കേസിങ് ഉണ്ടാക്കിയാലും ഒരുപാട് നമുക്ക് ഈ ഒരു വുഡിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഒരുപാട് ഇങ്ങോട്ട് എടുത്തിട്ട് അതിനകത്തോട്ട് ഇത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കാം. ഈ ഒരു വുഡെല്ലാം ഇതിനകത്തോട്ട് ഇരുന്നോട്ട്. അങ്ങനെ അതായി. ഇനി ഈ ഒരു പെട്ടിക്കകത്തോട്ട് ആ ഒരു ബ്രാസ് കൊണ്ടുവച്ചാൽ മാത്രം മതി. ആ ഒരു ബ്രാസ് മേളിൽ വീട്ടിയിരിക്കുന്നത് അതൊരു 5 എണ്ണം കൊണ്ടുവരാം. ആ ഇനി നമ്മുടെ ജോലിയും ഈ ഒരു ബ്രാസാണ്. ഇതിനും കൂടി നമുക്കൊരു ഫാർമിന് സെറ്റ് ചെയ്യണം. ഒന്നെങ്കിൽ ഫാർം, അതല്ലെങ്കിൽ ഞാൻ ഇന്നുണ്ടാക്കുന്നത് പോലത്തെ ഒരു ബിൽഡിങ്. ഇതും നമുക്ക് ഒരുപാട് ആവശ്യം വരുന്നുണ്ട്. ഇതും കൂടി ഞാൻ എന്താ ഇതിനകത്തോട്ട് വച്ചിട്ട് ഈ ഒരു ലെവർ നടിച്ചു കഴിഞ്ഞാൽ അതും കൂടി ആ ഒരു കേസിംഗ് ആയിട്ട് എനിക്ക് ഈ ഒരു പെട്ടിക്കകത്ത് വന്നിരിപ്പുണ്ട്. പിന്നല്ലാതെ അത് 5 പീസ് കിട്ടി. പിന്നെ എന്തെങ്കിലും ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ആവും. അതും കൂടി വെച്ചിട്ട് ഒരു സ്പീഡ് കൺട്രോളറും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ആ ഒരു കോഗ്വീലിന്റെ ആവശ്യമുണ്ട്, അതും കൂടി ഞാൻ ഉണ്ടാക്കിക്കോട്ടെ. ഇതൊന്ന് റെഡി. അപ്പൊ ഫസ്റ്റ് ഈ ഒരു സ്പീഡ് കൺട്രോളർ ഇതെവിടെ എങ്ങനെ വയ്ക്കും? ഇത് ഇവിടെ ദാ ഇങ്ങനെ വരും. അപ്പൊ ഇത് ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ട് ഇതെടുത്ത് ഇങ്ങനെ പ്ലേസ് ചെയ്യണമല്ലേ? ആ ഇങ്ങനെ തന്നെ. ഓ ഇത് പക്ഷെ അങ്ങോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു വീൽ ആഡ് ചെയ്യാൻ വേണ്ടി കുറച്ച് എളുപ്പമായിരുന്നു തന്നെ. ഇതപ്പോ ദാ ഇങ്ങനെ വച്ചിട്ട് ഇത് ദാ ഇവിടെ ആ ഇത് തന്നെ. ഇനി ഇതിനകത്തോട്ട് ആ ഒരു റൊട്ടേഷൻ പവർ കൊടുത്തു കഴിഞ്ഞാൽ ഇത് മുഴുവനും കറങ്ങാനുള്ളതാണ്. ഇതിന് പിന്നെ ഒരുപാട് പവർ വേണ്ടി വരുമല്ലോ എനിക്ക് തോന്നുന്നത് ആ ഒരു മാക്സിമം സ്പീഡിൽ കറങ്ങാൻ വേണ്ടിയിട്ട്. ആ അത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു വാട്ടർ വീല് അതെനിക്ക് ആ ഒരു ലാർജ് വാട്ടർ വീലാക്കണം. മിക്കവാറും രണ്ടെണ്ണമെങ്കിലും വേണ്ടി വരും. ഇത് ലാർജ് വാട്ടർ വീൽ 1, ലാർജ് വാട്ടർ wheel 2. ഇത് രണ്ടും ഇതിന്റെ സൈഡിലോട്ട് അങ്ങ് ആഡ് ചെയ്താൽ മതി. ഒന്ന് ഇവിടെ ദാ വരും. അപ്പോൾ 1 2. ഓക്കെ. ആ ഇനി ഇതിനടിയിലുള്ള കുറച്ച് ബ്ലോക്ക് ഒന്ന് എടുത്ത് മാറ്റി കൊടുക്കണം. കറക്റ്റ് ഇതാ ഇവിടം വരെ. അതുമായി 2 ബക്കറ്റ് വെള്ളം വേണം. 1 2, അതൊന്ന്, പിന്നെ ഇവിടെ 1 2. ഈ ഒരു വാട്ടർ വീലൊന്നും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയും തന്നെ പോരെ. ഈ ഒരു സ്പീഡ് കൺട്രോളിലോട്ട് വന്നിട്ട് മാക്സിമം ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ ആ മാക്സിമം സ്പീഡിൽ അത് കറങ്ങുന്നില്ല. ഓനോ ഇതെങ്ങനെ പൊട്ടിപ്പോയത്? അതെന്ത് പറ്റി? ഞാൻ സ്പീഡ് കുറച്ചാലോ? ഇനി വെച്ചേ ആ എന്നാ കറങ്ങുന്നുണ്ട്. 30 കൊടുത്ത, ഓ 30 കൊടുത്താലും കറങ്ങുന്നുണ്ട്. സ്പീഡ് ലിമിറ്റ് ഉണ്ടോ അതിന്? 125 എന്നാലും കറങ്ങുന്നുണ്ട്. മാത്സ് കൊടുത്താൽ എന്നാ പൊട്ടി പോകുന്നു. Something is fishy. അതാണ്ട വയ്ക്കുമ്പോൾ വയ്ക്കുമ്പോൾ തന്നെ പൊട്ടി പോകുന്നു. ഇവിടെ ഈ ഒരു ചെറിയ കോഗ്വീൽ മാത്രമേ വയ്ക്കാവൂ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, ഇപ്പം ഞാൻ എന്താ ഇതിനെ കുറച്ചൊന്ന് താഴ്ത്തി വെച്ചു. ഇനി ഞാൻ ഈ ഒരു സ്പീഡ് മാക്സിമം കൊടുത്തു കഴിഞ്ഞാൽ ആ ഇപ്പം അത് മര്യാദയ്ക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈഡിൽ ഈ ഒരു ചെറിയ ഗോഗിൽ മാത്രമേ കൊടുക്കാവൂ, വലുത് കൊടുത്തൂടാ. എല്ലാ ദിവസവും നമ്മൾ ഓരോന്ന് പഠിക്കും. ഓക്കെ, ഇനി ഇതിൻ്റെ ചുറ്റിനും കൂടി കുറച്ച് ഈ ഒരു ബ്ലോക്ക് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം ഫിനിഷ് ആവാനുള്ളതാണ്. ഇതാ ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിലോട്ട് കൊണ്ടുവന്ന് തട്ടിച്ചാൽ മതി. തീർന്നില്ലേ പണി? അത് തന്നെ തീർന്നു. പറന്ന് നോക്കുമ്പോൾ അത് കൊള്ളാം. രണ്ടേ രണ്ട് വാട്ടർ വീൽ മാത്രം മതിയായിരുന്നു ഈ ഒരു മാക്സിമം സ്പീഡ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇത് വർക്കാവുന്നത് നോക്കായിരുന്നു, വേറെ ഒന്നും ഇനി മിസ്സിംഗ് ഇല്ലെന്ന് തോന്നുന്നു. ഇനി ഇതിനകത്തോട്ട് ഈ ഒരു ബാരലിനകത്തോട്ട് നമുക്ക് ആ ഒരു ആൻഡസൈറ്റ് ആലോയ് ഉണ്ടാക്കേണ്ട ഐറ്റംസ് കൊണ്ടുവന്ന് എറിഞ്ഞു കൊടുത്താൽ മാത്രം മതി. എനിക്കിത് ആ ഒരു ആൻഡസൈറ്റ് ആലോയ് ആയിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് അത് വന്നിരിക്കാനുള്ളതാണ്. ഓക്കെ, ഇപ്പതാ എൻ്റെ കയ്യിൽ ഈ ഒരു ആൻഡസൈറ്റ് ബ്ലോക്ക് 9 പീസ് ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു ബാരലിനകത്തോട്ട് ഞാൻ ദാ ഈ ഒരു അയൺ നഗറ്റും പിന്നെ ഈ ഒരു ആൻഡസൈറ്റും കൊടുത്തിട്ടുണ്ട്. അതവിടെ മിസ്സിങ് ദാ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അത് വന്ന് വീഴുന്ന നോക്ക്, സ്പീഡുണ്ട്, അത് കറങ്ങുന്ന സ്പീഡ് ഉണ്ട്. അത് എനിക്ക് നോക്കിയാൽ എത്ര നേരം എടുക്കും നോക്കിയോട്ടെ അത് ഫുള്ള് അതാവാൻ വേണ്ടിയിട്ട്. തമ്മിലോട്ട് പോയി ഈ ഒരു പെട്ടിക്കകത്ത് 9 എണ്ണം വന്നിരിക്കുന്നുണ്ട്. പിന്നല്ലാതെ, അതായത് ഒരു ആൻഡസൈറ്റും ഒരു നഗറ്റും കൊടുത്തു കഴിഞ്ഞാൽ എനിക്കിനി ഒരു ആൻഡസൈറ്റ് ആലോചി കിട്ടും. പണ്ടത്തെ പോലെ എനിക്കിനി രണ്ടെണ്ണം കൊടുക്കണ്ട. എൻ്റെ പേര് Sudhy. ഇനി ഇതിനകത്തോട്ട് ഒരുപാട് ഐറ്റംസ് കൊണ്ടുവന്നിട്ട് ഒന്ന് ലോഡ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ബാക്ക്ഗ്രൗണ്ടിൽ ഇതിരുന്ന് ഓടിയിട്ട് ഒരുപാട് ഈ ഒരു ആൻഡസൈറ്റ് ആലോ എൻ്റെ കയ്യിലോട്ട് കിട്ടിക്കോളും. എനിക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്കിനിയും ഒരുപാട് ആ ഒരു ആൻഡസൈറ്റ് ഒന്ന് ഒപ്പിക്കണം. ഈ ഒരു ബാഗിനകത്ത് ഇനി ബാക്കി ഉണ്ടാവോ? ഇല്ല, ഇതിനകത്ത് കിട്ടിയതെല്ലാം ഞാൻ എടുത്തു. അപ്പൊ നിക്ക്, ഞാൻ ഒരുപാട് ആ ഒരു ആൻഡസൈറ്റ് ഒന്ന് ഒപ്പിച്ചോണ്ട് വരാം. എവിടെങ്കിലൊക്കെ കാണാതിരിക്കില്ല, ഏതെങ്കിലും കേവിനകത്തോട്ടെല്ലാം ചെന്ന് നോക്കാം. അതാ ഇവിടെ കാണണമല്ലോ. ദൂരിക്കുന്നു. ഓ, ഇവിടെ ഒരുപാടുണ്ട്. അപ്പൊ ഇത്ര ഞാൻ അടിച്ച് മാറ്റിക്കോട്ടെ, ഇതാ വരുന്നത്. ഓക്കെ, ഞാൻ എന്താ കുറച്ചുകൂടെ കുറിച്ചിട്ടുണ്ട്. ടോട്ടൽ ഇപ്പോൾ ദാ 3 സ്റ്റാക്ക് എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. 3 സ്റ്റാക്ക്. ഈ ഒരു 3 സ്റ്റാക്കും ഞാൻ ആ ഒരു ആൻഡസൈറ്റ് അലോയ് ആക്കാൻ പോകുന്നു. എനിക്കിത് ഒരുപാട് ദിവസം ലാസ്റ്റ് ആവും, ഒരുപാട് മെഷീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും എടുത്ത് ഈ ഒരു പെട്ടിക്കകത്ത് നിന്ന് ഒരുപാട് ഈ ഒരു അയണും എടുത്തിട്ട് അതിന് ഒരുപാട് ആ ഒരു നഗറ്റാക്കാം. അര സ്റ്റാക്ക് എടുത്ത് അതിനെ നഗറ്റാക്കിയിട്ട് ഈ ഒരു ബാരൽ തുറന്ന് അതെല്ലാം ഇതിനകത്തോട്ട് ലോഡും ചെയ്ത് പിന്നെ ഏറ്റവും അവസാനം ഈ ഒരു ആൻഡസൈറ്റ് ഞാൻ ദാ 3 സ്റ്റാക്ക് ഇതിനകത്തോട്ട് കൊടുക്കുകയാണ്. അത് മൂന്നെണ്ണവും ഇപ്പോൾ നോക്കിക്കോ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കുകയും ചെയ്യും. ഇതാ പോകുന്ന സ്പീഡ് നോക്കി നോക്ക്. ഞാൻ ദാ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്പീഡ് തന്നെ, ഈ ഒരു സ്പീഡിൽ തന്നെ ആ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന കംപ്ലീറ്റ് ആ ഒരു ആൻഡസൈറ്റ് തീരുന്നത് വരെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. നിന്ന് നിന്ന് പോകില്ല. ഇതാ കണ്ട, അടിപൊളിയല്ലേ അത്? എന്നെ സമ്മതിക്കണം. അപ്പൊ അത് തന്നെ ഈ ഒരു ആൻഡസൈറ്റ് ഞാനിപ്പം മൈൻ ചെയ്തുകൊണ്ടുവന്ന ആ ഒരു ആൻഡസൈറ്റും കൂടി എങ്ങനെയെങ്കിലും ഒരു ഓട്ടോമാറ്റിക് ഫാക്ടറി ഉണ്ടാക്കി അതുവഴി ഒന്ന് ഒപ്പിക്കാൻ പറ്റി കഴിഞ്ഞാൽ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു റെയിൽ വഴി ഈ ഒരു ഫാക്ടറിയുടെ അടുത്തോട്ട് കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് നേരെ ട്രാൻസ്പോർട്ട് ചെയ്ത് ഇതിനകത്തോട്ട് കൊണ്ടുവന്നാൽ മാത്രം മതി. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഈ ഒരു പെട്ടിക്കകത്തോട്ട് ഈ ഒരു ആൻഡസൈറ്റ് ആലോ വന്നിരുന്നോളും. എനിക്ക് പിന്നെ വേറെ ഒന്നും അറിയണ്ട. അപ്പൊ ഞാൻ പിന്നെയും പറയുന്നു, ഇതുവരെ ഞാനിവിടെ ഉണ്ടാക്കിയ കംപ്ലീറ്റ് ഫാക്ടറിയും ഐറ്റംസ് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫാക്ടറീസ് ആണ്. ഇനി ഐറ്റംസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഫാക്ടറീസ് എല്ലാം ഞാൻ എൻ്റെ ഈ ഒരു മെയിൻ ഐലൻഡിന്റെ തൊട്ടടുത്തുള്ള ഐലൻഡിലെല്ലാം ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും. എൻ്റെ പേര് Sudhy. അതായത് ഇപ്പൊ തന്നെ 1.5 സ്റ്റാക്കായി. ഇതിനകത്തോട്ട് ഞാൻ 3 സ്റ്റാക്ക് കൊടുത്തു. പറഞ്ഞ നേരം കൊണ്ട് തന്നെ പകുതി റെഡി. എന്തടിപൊളിയല്ലേ ഇത്. ഓക്കെ, അങ്ങനെ എൻ്റെ ലിസ്റ്റിനകത്ത് ഒരു ഫാക്ടറി കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ആൻഡസൈറ്റ് ആലോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ആൻഡസൈറ്റ് അലോയുമായി ഈ ഒരു കേസിങ്ങുമായി. ഇനി നമുക്ക് ഈ ഒരു 3 എണ്ണം കൂടെ ബാക്കിയുണ്ട്. മിക്സർ, മിൽസ്റ്റോണ്, ക്രഷിംഗ് വീല്, അതും കൂടി ഇതുപോലൊരു ഫാക്ടറി ആക്കാനുണ്ട് ബാക്കി. നമുക്ക് ദിവസങ്ങൾ കിടക്കുകയല്ലേ, വളരെ പെട്ടെന്ന് തന്നെ അതും കൂടി ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ വരുന്ന എപ്പിസോഡിൽ നമുക്ക് ഇതും കൂടി ഇവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റണം. ഈ ഒരു ഷുഗർ കെയിൻ ഫാർം ഇതിന്റെ ആവശ്യം നമുക്ക് ഇനിയില്ല. ഇതും കൂടി ഇവിടെ നിന്ന് തട്ടാനുള്ള സമയമായി. അങ്ങനെ അവസാനം അതും അവിടെ റെഡി ആയിട്ടുണ്ട്. 3 സ്റ്റാക്ക് 9 പിന്നല്ലാതെ. ഇനി എനിക്കാണെങ്കിൽ ഇതെടുത്തിട്ട് കംപ്ലീറ്റ് ആ ഒരു ബ്ലോക്ക് ആക്കി വെക്കാമല്ലോ. നേരത്തെ ആ ഒരു ബ്ലോക്ക് ഇവിടെ കാണിച്ചതല്ലേ. അപ്പോൾ എൻ്റെ ഇൻവെന്ററിക്കകത്ത് കുറച്ച് ആ ഒരു സ്പേസ് എനിക്ക് കിട്ടിയാനേ. അതാ കാണിക്കുന്നത്. ഇതിങ്ങനെ ബ്ലോക്ക് ആക്കി വെച്ചിരുന്നാൽ മതി. ആവശ്യം വരുമ്പോൾ അങ്ങോട്ട് എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ എനിക്ക് ആ ഒരു ബ്രാസും കൂടെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സെറ്റപ്പ് ഒന്ന് സെറ്റാക്കി വെക്കണം, ഈ ഒരു ക്രാഫ്റ്റിങ്ങിന്റെ പാർട്ടെങ്കിലും. അതും വരുന്ന എപ്പിസോഡിലെല്ലാം മൈൻക്രാഫ്റ്റ് ഇതേപോലെ ഒന്ന് റെഡിയാക്കി വെക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ജോലിയും തീർന്ന്. ഇനി ഞാൻ നാളെ എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ട് അത് ഞാൻ നാളെയും കൂടി ചെയ്യാം. ഇങ്ങനെ നമ്മൾ കുറച്ച് ദിവസം ചെയ്ത് ചെയ്ത് വരുമ്പോൾ തന്നെ അവസാനം ഞാനൊരു മതിൽ ചെന്ന് ഇടിക്കും. പിന്നെ എനിക്ക് ഇതേപോലെ ഫാക്ടറി ഉണ്ടാക്കാൻ കാണൂല. പിന്നെ നമുക്ക് അങ്ങോട്ട് ഉണ്ടാക്കേണ്ടതെല്ലാം ഒരു പ്രോപ്പർ ഫാർമുകളായിരിക്കും. ഇപ്പോഴും നമ്മൾ ആ ഒരു ഫാർമിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫാക്ടറീസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡ്. Tata, bye bye.